ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ഗൈസ് നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ? കാരണം നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് ഈ ആഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡ് വന്നിട്ട് ബിഗ് ബോസ് സീസൺ 6-നെ തന്നെ സീസൺ 6-ന്റെ വേറെ ലെവലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു എപ്പിസോഡുകളായി മാറാനുള്ള സാധ്യതയാണ് അറിയുന്നത്. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസ് സീസൺ 6-ന്റെ മെയിൻ ആയിട്ടുള്ള ചർച്ചാ വിഷയം ഇപ്പോൾ Bigg Boss season 6 2.0 relaunch എന്നും അതുപോലെ തന്നെ വൈൽഡ് കാർഡ് എൻട്രീസിനെ കുറിച്ചിട്ടുമാണ് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു വൈൽഡ് കാർഡ് എൻട്രീസ് എന്നുള്ളൊരു സംഭവത്തെക്കുറിച്ച് സംസാരം തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ കേൾക്കുന്ന കുറച്ച് നെയിംസ് ഉണ്ട്. സോ ആ ഒരു നെയിംസിനുള്ള ആളുകളെ കുറിച്ചാണ് നമ്മളൊന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇവർ വന്നാൽ തീർച്ചയായും ഷോ വേറെ ലെവൽ മാറും. അതിൽ എനിക്കിഷ്ടപ്പെട്ട 2-3 മത്സരാർത്ഥികൾ തീർച്ചയായിട്ടും അതിലുണ്ട്. അവർ വന്നാൽ ഞാൻ ഭയങ്കര ഹാപ്പി ആവും എന്നുള്ളതിൽ യാതൊരു ഡൗട്ടും ഇല്ല. എന്തായാലും നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്ന കുറച്ച് നെയിംസാണ് നമ്മളെ സായി കൃഷ്ണ, നമ്മളെ സീക്രട്ട് ഏജൻറ്റ് ബ്രോ, അതുപോലെ തന്നെ നമ്മൾ പൂജ വെറൈറ്റി മീഡിയയിൽ ഉണ്ടായിരുന്നു, പിന്നീട് ബിഹൈൻഡ് വുഡ്സിലൊക്കെ ആങ്കർ ആയിട്ടുണ്ടായിരുന്നു, DJ Shivin, അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ, നന്ദന, പിന്നെ അഭിഷേക് ജയദീപ്, അതുപോലെ തന്നെ ജാസിൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ പേരും നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. സോ തീർച്ചയായും വലിയൊരു എക്സ്പെക്റ്റേഷൻ തന്നെയാണ് ഈ ഒരു ആഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. കാരണം നമുക്ക് പറഞ്ഞത് നമ്മൾ കേൾക്കുന്നത് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ദിവസം ഫ്രൈഡേ ഇന്നത്തെ ദിവസം ചെന്നൈയിൽ ഈ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രീസായി കയറാൻ പോകുന്ന മത്സരാർത്ഥികളൊക്കെ തന്നെ എത്തിച്ചേരും എന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ് ഈ ഒരു ആഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിന്. ഈ പറയുന്ന എസ്പെഷ്യലി ഞാൻ I am looking forward to secret agent Sai Krishna എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് പുള്ളിയുടെ വീഡിയോസും മറ്റു കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ചില വീഡിയോസ് നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും പുള്ളിയുടെ വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ. സോ സായി കൃഷ്ണ secret agent Bigg Boss season 6-ലേക്ക് ഒരു കണ്ടസ്റ്റൻ്റായി വരുവാണെങ്കിൽ തീർച്ചയായും അത് വലിയൊരു ഇമ്പാക്റ്റ് തന്നെ ആ ഷോയിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം പുള്ളി ഈ വീഡിയോസ് റിവ്യൂ ചെയ്യുന്നതും പല പല വിഷയങ്ങളെക്കുറിച്ച് പുള്ളിയുടേതായ ഒരു രീതിയിലുള്ള അഭിപ്രായങ്ങളും ഒക്കെ റിയാക്ട് ചെയ്യുന്ന വ്യക്തിയാണ്. സോ അങ്ങനെ ഇത്തരം ഒരു ഷോയിലേക്ക് പോകുമ്പോൾ തീർച്ചയായും ഒരു വ്യത്യസ്തനായ ഒരു പ്ലെയറായി അദ്ദേഹത്തിന് ഷൈൻ ആവാൻ പറ്റുമെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. പക്ഷേ സായി വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക, നമ്മളത് വീഡിയോയിൽ കാണുമ്പോൾ മാത്രമേ നമുക്ക് കൺഫേം ആക്കാൻ പറ്റുള്ളൂ അദ്ദേഹം വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ. എന്തായാലും നമ്മൾ പറഞ്ഞു കേൾക്കുന്ന 5-6 പേര് ലിസ്റ്റ് അദ്ദേഹത്തിൻ്റെ പേരുമുണ്ട്. എന്തായാലും ഈ പറഞ്ഞ 5-6 ലിസ്റ്റിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത് ആരെയാണെന്നുള്ള കാര്യം നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണം. ഒരു ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.